Guys, welcome to my YouTube channel. അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. പുതിയ പെലെയുടെ ഒരു കാർഡ് വരാൻ പോണ്. അപ്പൊ ഒഫീഷ്യലായിട്ട് ഈ ഫുട്ബോളിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. People called him the king of eFootball എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ ഇങ്ങനെ ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, എട്ടോ, അതുപോലെ തന്നെ ഫോർലാൻഡ്, സുവാരസ്, റുമ്മി, ഇവരുടെയൊക്കെ കാർഡിന്റെയൊക്കെ പരിപ്പിളക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാർഡ് ഈ ഫുട്ബോളിലെ എല്ലാ പ്രേക്ഷകരും, അതായത് ഇതിന്റെ കളിക്കണ എല്ലാ ഗെയിമേഴ്സും കാത്തിരുന്ന് കാത്തിരുന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഫുട്ബോൾ കൊണ്ടുവന്ന കാർഡാണ് ഈ പെലെയുടെ കാർഡ്.
തീർച്ചയായിട്ടും.
പെലെയുടെ കാർഡ് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എല്ലാവരും കറക്കുന്ന ഷുവറാണ്. റൊണാൾഡോയുടെ പാക്ക് കറക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അതുപോലെ തന്നെ ഈ പെലെയുടെ കാർഡ് എല്ലാവരും ഫ്രീ ആയി കോയിൻ സേവ് ഇട്ട് വെച്ചാൽ എന്തായാലും ഒരു ട്രൈ എന്തായാലും കറക്കി നോക്കിയിട്ട് പോവുള്ളൂ പെലെയുടെ കാർഡ് അങ്ങനെ വരാണെങ്കിൽ തന്നെ. അപ്പൊ നമ്മളിപ്പോ വന്നേക്കുന്നത് മെയിനായിട്ട് നമ്മുടെ നാളെ വരാനിരിക്കുന്ന 13th anniversary ആയിട്ട് ബിഗ് ടൈമിന്റെ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോ നിലവിൽ 9 കാർഡാണ് കൊണ്ടുവന്നത്. ഇനി 3 കാർഡും കൂടി വരാനുണ്ട്. അപ്പൊ ഇക്കാക്കടയിൽ കുറെ പ്ലേയേഴ്സ് ബിഗ് ടൈമിന്റെ അന്ന് സമയത്ത് എടുത്തു വെച്ചിട്ട് ഒരുപാട് കാർഡുകൾ ഇക്കാക്കടയിലുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് റിവ്യൂ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇനി നാളെ വരാൻ പോണ 3 പ്ലേയേഴ്സ് ആരാന്നുള്ളത് എന്തായാലും ഞാൻ ഒരു ലിസ്റ്റ് കാണിച്ചു തരാം. ആ ലിസ്റ്റിൽ ഇത്രയും ബിഗ് ടൈമിൽ അന്ന് വന്ന ഇത്രയും പ്ലേയേഴ്സ് ഉണ്ട്. ഇതിലിപ്പോ എന്തായാലും ഒരു ഇപ്പൊ 90, ഇപ്പൊ 99, 97, 98 ആ ആട്രിബ്യൂട്ടുള്ള 97 നിൽക്കാണ്. ഒരു ഇനി അടുത്ത ഒരു 95, 94 ആ ആട്രിബ്യൂട്ടുള്ള ഇനി 3 പ്ലേയേഴ്സ് എന്തായാലും വരുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതിനകത്ത് ആരാ വന്നേന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യാം. മികാഗ് തോന്നുന്നത് ഇതിനകത്ത് ആര് വരുന്നത് തോന്നാൻ കണ്ടിട്ട്
നിലവിൽ അവർ ആ ഇത് ചെയ്തേക്കണ പാറ്റേൺ അനുസരിച്ച് ഒരു 95-ന് 95 ആട്രിബ്യൂട്ട് തൊട്ട് താഴെ 96, 95, 90 ആ ഒരു റേഞ്ചിലേക്കുള്ള ആട്രിബ്യൂട്ടുള്ളവരാണ് വരുള്ളൂ. മാത്രമല്ല ഇപ്പം നിലവിൽ ഒരു പാറ്റേണിൽ ക്ലബിൽ രണ്ട് പേരൊക്കെ, ഒരു ക്ലബിൽ നിന്ന് രണ്ട് പേരെയൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇനി താഴത്തെ ആട്രിബ്യൂട്ട് കുറഞ്ഞുള്ളതിൽ
റുമിയുടെ കാർഡ് വരാൻ ചാൻസ് ഉണ്ടാവും.
റുമ്മിയുടെ കാർഡുണ്ട്, പിന്നെ അതിൻ്റെ തന്നെ അകലന്തരം എന്ന് പറഞ്ഞ അവരുടെ സെൻറ്റർ ബാഗുണ്ട്. അങ്ങനെ രണ്ട് പേര് ബയേൺ മ്യൂണിക്കിൻ്റെ ഉണ്ട്, ചിലപ്പോൾ അവരുടെ വരാം. പിന്നെ വിൽഷെയർ, പിന്നെ തോമിയാസുള്ള രണ്ട് ആഴ്സണലിൻ്റെ പ്ലേയേഴ്സ് ഉണ്ട്, ചിലപ്പോൾ അവരുടെ വരാം. അങ്ങനെ രണ്ട് ക്ലബ്, ഒരു ക്ലബിൽ നിന്ന് തന്നെയുള്ള രണ്ട് പ്ലേയേഴ്സ് ആയിരിക്കും ചിലപ്പോൾ വരാൻ സാധ്യത. അല്ലാന്നുണ്ടെങ്കിൽ 96 ആട്രിബ്യൂട്ടിൻ്റെ താഴെ ഉള്ളതാണ് വരുള്ളൂ.
ബെക്കാമിന്റെ അന്ന് 2 കാർഡാണ്, ഒരു കാർഡ് എന്തായാലും വന്നിട്ട് എന്തായാലും വരില്ല എന്തായാലും.
ബെക്കാമിൻ്റെ വരില്ല, അങ്ങനെ സാധ്യത. അപ്പോൾ ഏതൊക്കെ പ്ലേയേഴ്സ് വരുന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.
അപ്പൊ നമ്മളെ 2000 സബ്സ്ക്രൈബേഴ്സ് ആയി അപ്പൊ ഇന്നലെ. അപ്പൊ എല്ലാവർക്കും എന്നെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്ത് എന്നെ ഇവിടം വരെയൊക്കെ എത്തിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും. എന്തായാലും ഞാൻ ഒരു ഗീവ് അവേ ഒക്കെ കൊടുക്കാന്നുണ്ട്. കുറെ പേരൊക്കെ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഫ്രീ ഒരു കുറച്ച് കോയിൻ തരുമോ, അതുപോലെ തന്നെ അക്കൗണ്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഒരു നല്ലൊരു അക്കൗണ്ട്, ഒരു നല്ല 4-5 സുവാരത്തിന്റെ ഒക്കെ ഒരു കാർഡുള്ളൊരു അക്കൗണ്ട് കിടക്കുന്നുണ്ട്. നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കാം. ഈ കോയിൻസ് വേണോ അക്കൗണ്ട് കൊടുക്കണോ എങ്ങനെയാ? ഇപ്പൊ കോയിൻസ് ആണെങ്കിൽ 3 പേർക്കൊക്കെ വേണമെങ്കിൽ ഒരു 1000 കോയിനൊക്കെ വെച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ഏതെങ്കിലും ഒരു ദിവസം ഒരു ഗീവ് ഇങ്ങനെ നോക്കാം കൊടുക്കാൻ എല്ലാവരും കമൻ്റൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ ഇത്രയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും വീണ്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ അതിനെക്കുറിച്ച് എന്തായാലും ഗീവിനെ കുറിച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇക്കാക്കട നമ്മുടെ പാക്കിൻ്റെ വീഡിയോ, അതായത് ഈ ബിഗ് ടൈമിൻ്റെ കുറച്ച് പ്ലേയേഴ്സ് ഇക്കാക്കടയിൽ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്കട ആ ഇതിനെ കുറിച്ചിട്ട് നമുക്കൊന്നൊരു വീഡിയോ നോക്കാം. ഇപ്പോൾ ഇക്കാക്കടയിൽ ഇപ്പോൾ റാഷ്ഫോർഡ് ഉണ്ട്, അതുപോലെ തന്നെ അഡ്രിയാനോ ഉണ്ട്, ഫോർലാൻ ഉണ്ട്, പിന്നെ റഫേലിയാവോ ഉണ്ട്, നെയ്മർ ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്.
റാഫേൽ ലിയാവോ, നെയ്മർ
ഇതൊന്നും എന്തായാലും ഇനി വരൂല, ഇനി വരുമെന്ന് അറിയാൻ പാടില്ല. ഇനിയിപ്പോൾ വെക്കുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത്രയും പ്ലേയേഴ്സിന് അത് മാൾഡീനി ഉണ്ട്. മാൾഡീനി 102 ആട്രിബ്യൂട്ട് പോണ മാൾഡീനിയാണ്. അന്നത്തെ നല്ല പ്ലേ കിക്കിങ് കാർഡുകളാണ്.
കിങ് ആണ്.
കാരണം വേറെ മാൾഡീനി കുറേ ഉണ്ട്, വേര നല്ലൊരു കാർഡാണ്, പിന്നെ റിവാൾഡോ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ആട്രിബ്യൂട്ടും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ബിഗ് ടൈം ഇങ്ങനെ ഷെയറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കമൻറ്റ് ചെയ്യാം. ഈ കടയിൽ ഇപ്പോൾ എത്ര ആളുണ്ട്?
ഇതിന് ശരിക്കും 9 കാർഡാണ്.
അപ്പം ഇതിനകത്ത് ഏറ്റവും നല്ല കളർ കാർഡ് ഏതാ?
9 കാർഡാണ് ബിഗ് ടൈമിൽ എന്നല്ലേ.
ഏറ്റവും നല്ല
ഇതിലിപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കളിപ്പിച്ചതിനെ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ടൈം തൊട്ട് ഈ ഒരു ടൈം വരെ എപ്പോഴും കളിപ്പിക്കുന്ന കാർഡെന്ന് പറഞ്ഞാൽ പാട്രിക് വിയയുടെ കാർഡാണ്.
അത് ആർസണലിൻ്റെ കാർഡാട്ടോ.
നല്ല
ആർസണലിൻ്റെ വേറെ ഒരു രക്ഷയില്ലാത്ത വേറെയാണ്. 1608 മാച്ച് കളിച്ചിട്ടുണ്ട്.
ബോക്സ് ടു ബോക്സ് പ്ലെയിൻ സ്റ്റൈലാണ് വിയറുടെ. ശരിക്കും പറഞ്ഞാൽ ഡിസ്ട്രോയറോ ആങ്കർമാനോ ഒക്കെ അറിയാം. ഇതിൽ ബോക്സ് ടു ബോക്സ് ആണ് പ്ലെയിൻ സ്റ്റൈൽ തന്നെ. ഇതിൽ കണ്ടറിയാം 1608 മാച്ച് ഞാൻ ആ വിയറിനെ വെച്ച് കളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ പുതിയ എപ്പിക്കിൻ്റെ കാർഡ് വരുന്നപ്പോഴാണ് നമ്മളത് ചേഞ്ച് ചെയ്തത്. അതുവരെയും ഈ വിയറിനെ കിട്ടിയ പിന്നെ ഞാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് വിയറിനെ തന്നെ ഉപയോഗിച്ചിട്ടിരുന്നത്.
ഈ കാർഡിൻ്റെ ഒക്കെ ബാക്കിൽ കിടന്ന് കറങ്ങണ ആ ഒരു അത് ഒരു ഇപ്പൊ ഒരു തന്നെ ബിഗ് ടൈം അത്രയും വന്നില്ല.
ഓറഞ്ച് അന്നത്തെ ഭയങ്കര ഇത് കിട്ടുമ്പോൾ തന്നെ പണ്ടത്തെ ഒരു ഐക്കണിക്കിൻ്റെ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ പോലത്തെ ഒരു കാർഡായിരുന്നു ഇതും അടിക്കുമ്പോൾ. അങ്ങനത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ആയിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. പണ്ടത്തെ ഐക്കണൊക്കെ അടിക്കുമ്പോൾ പിങ്കിന് ശേഷം ഒരു ഓറഞ്ച് കളറിൻ്റെ ഷെയ്ഡൊക്കെയാണ്. ഇപ്പോഴും ശരിക്കും ആ കാർഡിൻ്റെ സൈഡിൽ കൂടെ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ഓറഞ്ച് കളർ ഇങ്ങനെ കറങ്ങി നമ്മളെ സ്ക്വാഡ് എടുക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ദേ കണ്ടോ ഒരു ഓറഞ്ച് കളർ ഇങ്ങനെ മിന്നിങ്ങനെ മാറിപ്പോകും.
നല്ല രസമാണ് അതിൻ്റെ ഫ്രെയിം ഇവിടെ ഇങ്ങനെ കറങ്ങണ കാണാൻ. അതിന് പെട്ടെന്ന് വന്നാണ് പിന്നെ സിംഗിൾ ബൂസ്റ്റർ കാർഡൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഇതിൻ്റെ ഒപ്പം തന്നെയാണ് സിംഗിൾ ബൂസ്റ്റർ. സിംഗിൾ ബൂസ്റ്റർ അല്ല, തൊട്ട് മുമ്പത്തുള്ള സിംഗിൾ ബൂസ്റ്ററിന് തൊട്ട് മുമ്പുള്ള ഒരു പച്ച കളർ ടൈപ്പുള്ള എപ്പിക്ക്, പച്ച എപ്പിക്കിൻ്റെ പച്ച കളർ മൊബൈലിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന് ശേഷം വന്നേക്കണത് ഇതിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഈ റുമിനിയുടെ ഈ കാർഡൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ഈ എപ്പിക്കിന് ശേഷം വന്ന ഈ കാർഡുകളാണ്. അതിന് ശേഷമാണ് പിന്നെ സിംഗിൾ ബൂസ്റ്റർ വന്നു തുടങ്ങിയത്. അപ്പോൾ പെട്ടെന്നായിരുന്നു ഇതിലൊക്കെ ചേഞ്ച് ചെയ്തത്.
പെട്ടെന്നാട്ടോ കാർഡൊക്കെ കയറി വന്നെ.
അത് പെട്ടെന്ന് ചേഞ്ച് ആയിരുന്നു. അത് കാരണം പിന്നെ നമ്മൾ ഒരുപാട് അത് എടുത്തില്ല. പിന്നീട് ആ കാർഡുകളാണ് പിന്നെ ടോപ്പിൽ വരുന്നത്. പിന്നെ എല്ലാവരും അതിൻ്റെ പുറകെ. പക്ഷേ ഇതിലിപ്പോഴും ഫോർലാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും തീ തന്നെയാണ്. ആട്രിബ്യൂട്ട് ഇപ്പോൾ വെച്ച് മറ്റിപ്പോൾ എപ്പിക്കൊക്കെ ഇറങ്ങിയ ഡബിൾ ബൂസ്റ്റർ എപ്പിക്കിൻ്റെ ഒക്കെ അത്ര ആട്രിബ്യൂട്ടിൻ്റെ പവർ ഇല്ലെങ്കിൽ പോലും ഈ ഉള്ള ആട്രിബ്യൂട്ടിൽ ഫോർലാൻ ഇപ്പോഴും ഞാൻ എൻ്റെ പ്ലേ ലെവലിൽ ഫോർലാൻ ഇപ്പോഴും ഉണ്ട്. നല്ല തീ കളി കളിക്കണ ഫോർലാനെ അടി എന്ന് പറഞ്ഞാൽ
ബോൾ കാർഡാട്ടാ നമ്മളെ
Knuckle, long ranger, dipping shot, long ranger, ഈ നാല് ആട്രിബ്യൂട്ടുള്ള ഫോർലാൻഡിന്റെ കാർഡൊക്കെ വളരെ കുറവ്. നിങ്ങൾക്ക് കണ്ടാൽ ലോങ് റേഞ്ചർ ഉണ്ട്, നക്കിളുണ്ട്, ഡിപ്പിംഗ് ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്.
നക്കിൾ ഷോട്ട്.
നാല് ആട്രിബ്യൂട്ടാണ് ആ പവർ അടി. അപ്പൊ തന്നെ മനസ്സിലാവും അവന്റെ അടിയുടെ പവർ എന്താണെന്നുള്ളത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് മാൾഡീനി
മാൾഡീനി എന്നൊക്കെ പറഞ്ഞാൽ ആ ടൈമിലെ ടോപ്പ് കാർഡാണ്, ഒന്നും ചെയ്യാനില്ല, ഡിസ്ട്രോയർ മാൾഡീനി. പിന്നെ റാഫേൽ ലിയാവോയുടെ കാർഡ്, അതൊക്കെ പറഞ്ഞാൽ റാഫേൽ ലിയാവോ, ഗാവി, പിന്നെ കിങ്സ്ലി കോമൻ, പിന്നെ ലൗത്താറോ മാർട്ടിനസ്. അത് യങ് കാർഡ്സ് ഒക്കെ ആ ടൈമിൽ എപ്പിക്കായിട്ട് വന്നാണ്. അതിൽ ഈ റാഫേൽ ലിയാവോയുടെ കാർഡ് അടിപൊളി കാർഡാണ്, നല്ല സ്പീഡ്, നല്ല ഫിനിഷിങ് എല്ലാം ഉള്ള നല്ല അടിപൊളി കാർഡാണ് റാഫേൽ ലിയാവോ. പിന്നെ റാഷ്ഫോർഡ് ഫോർലാനാണ് ആ കോംബോ. എന്നാലും നല്ല കാർഡുകളാണ്. ഇപ്പൊ നിലവിൽ 20 ട്രൈ ആണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ട്രൈ ഇതിൻ്റെ അകത്ത് ബാക്കിൽ എത്ര പ്ലേയേഴ്സ് വരും എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. 200 ആവാം, 150 ആവാം, ചിലപ്പോൾ 300 ആവാം.
നമുക്ക് 250.
എന്തായാലും അതിൽ വെർത്തായിരിക്കും. ഈ അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന റൊണാൾഡിനോടെ കാർഡും ബെക്കാമിൻ്റെ കാർഡും നിലവിൽ എൻ്റെ കയ്യിലില്ല.
ഇപ്പൊ ഫോർലാൻഡിന്റെ കാർഡ് ഇപ്പോൾ ഇക്കാടയുണ്ട് കേട്ടോ.
കിട്ടുകയാണെങ്കിൽ
അതിന്റെ ആട്രിബ്യൂട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം. പ്ലെയർ ഡീറ്റെയിൽസ്, ഇതിന്റെ അറ്റാക്കിങ് അവയർനെസ് 93 തന്നെ,
അറ്റാക്കിങ് അവറേജ് 93-ഉം ഫിനിഷിങ് 80. ഇപ്പോൾ ബൂസ്റ്റിലേക്ക് വരും ഫിനിഷിങ് 90-ഉം 90-ലും വരും. ഇതിൽ കേള് 86 ഉണ്ട്.
93 ആക്സലറേഷൻ.
കിക്കിംഗ് പവർ 94 ആണ്. കിക്കിംഗ് പവർ 94.
അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ വടി തന്നെ സാധനം പറന്നങ്ങോട്ട് കയറും.
വല്ല തൊളയണ അടിയാണ്. അതായത് അവൻ ഓഫ് ബാലൻസ് ആവേയില്ല. ഒരു ഷോൾഡർ പ്രസ് ചെയ്താലൊന്നും പൊളി തന്നെ.
ഫോർലാൻഡിന്റെ കാർഡ് അന്നും ഇന്നും ഒക്കെ പൊളിയാട്ടോ. ഒരു ബ്ലൂ കളർ കാർഡൊക്കെ ഇപ്പോഴും ഉണ്ട്.
ശരിക്കും കിട്ടുകയാണെങ്കിൽ ഒരു പുറത്ത് കാർഡായിരിക്കും ഫോർലാൻഡ് കാർഡ്. നിസ്റ്റൽ റൂയിയുടെ കാർഡൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ തൊട്ട് താഴെ വരുള്ളൂ. പിന്നെ അതിൽ ഏറ്റവും ടോപ്പ് കാർഡ് എന്ന് പറയുമ്പോൾ റൊണാൾഡിനോയുടെ കാർഡും ഡേവിഡ് ബെക്കാമിൻ്റെ കാർഡും. അതും എനിക്കും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് രണ്ടും നല്ല ടോപ്പ് ആട്രിബ്യൂട്ടുള്ള കാർഡുകളാണ്. പിന്നെ റൊണാൾഡിനോ എന്ന് പറഞ്ഞാൽ മജീഷ്യൻ തന്നെയായിരിക്കും ആ കാർഡ്.
ഇതിപ്പോ
ആ കാർഡ് കിട്ടാൻ
ഈ 200 പ്ലേയേഴ്സിൽ 20 ഫ്രീ തന്നെങ്കിൽ നമുക്ക് ഇതിനകത്ത് എന്ത് പ്ലേയേഴ്സിനെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും 20,
അത് അപ് ടു കൊണാമിയാണ്. അത് അപ് ടു കൊണാമി. കൊണാമി എങ്ങനെ ചെയ്ത് വെക്കണേന്നുള്ളത് ഇപ്പം നാളെ അപ്ഡേഷൻ കഴിഞ്ഞ് വന്നാലാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ 100 പ്ലേയേഴ്സിലായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വരാണെങ്കിൽ 50 പ്ലേയേഴ്സിൽ വരാൻ സാധ്യത.
അപ്പൊ 50 പ്ലേയേഴ്സിലൊക്കെ കിട്ടാണ്.
100 പ്ലേയേഴ്സിലൊക്കെ വരാണെങ്കിൽ ഭയങ്കര ഭാഗ്യം എന്ന് പറയാം. അപ്പം ചിലപ്പോൾ എന്തായാലും അത് കിട്ടാനുള്ളൊരു പ്രോബ്ലബിലിറ്റി കൂടുതലായിരിക്കും.
അല്ല, ലുക്കാ മോദ്രിച്ചിന്റെ ഒക്കെ 50 പ്ലേയേഴ്സിന്റെ ആ പാക്കുള്ള വന്നത് മിക്കവാറും നമുക്ക് തരണമെന്ന് ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം അവർ ചിലപ്പോൾ 50-ൽ ഇറക്കാം.
ഉവ്വ്.
പിന്നെ 100, 150, 200.
ലൂക്ക മോഡ്രിച്ചിന്റെ ബാക്കിലെന്ന് പറഞ്ഞാൽ ലൂക്ക മോഡ്രിച്ച് മാത്രമല്ലേ അതിലുണ്ടായുള്ളൂ. ഇതിൽ വേറെ 20 പ്ലേയേഴ്സ്, 12 പ്ലേയേഴ്സ് വരില്ലേ. അപ്പോൾ ചിലപ്പോൾ അവരങ്ങനെ തരാൻ സാധ്യതയില്ല. പിന്നൊക്കെ ലക്കല്ലേ, കൊണാമി എന്ന് പറഞ്ഞാൽ ലക്കാണ്.
പിന്നെ അഡ്രിയാനോടെ കാർഡ്, ഇപ്പോൾ ഒരു അഡ്രിയാനോ വന്നിട്ടുണ്ട്. ഈ പഴയ നമ്മുടെ അഡ്രിയാനോ എന്തായാലും ആട്രിബ്യൂട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കണം.
ഇതിൽ അവയർനെസ് 93. ഇതിലും കിക്കിംഗ് പവറാണ്, 99 കിക്കിംഗ് പവറാണ് അഡ്രിയാനോടെ. അടിയെന്ന് പറഞ്ഞാൽ അട്ടപ്പട്ടല്ല അടിയാ.
ഫിസിക്കൽ കോണ്ടാക്ട് ഒക്കെ 92 അടുത്തുണ്ട്. കാരണം അത്രക്കും തള്ളി നീക്കിയാൽ പോലും.
അത് നല്ലൊരു പവർ കാർഡുകളാണ് എപ്പിക് കാർഡ്. പക്ഷെ ഇപ്പോഴത്തെ എപ്പിക് ഡബിൾ ബൂസ്റ്ററിന്റെ ഒക്കെ വെച്ച് ഒപ്പം നിൽക്കുമ്പോൾ ഈ കാർഡുകളുടെ ഒക്കെ അട്രിബ്യൂട്ട് കുറച്ച് കുറവായിരിക്കും, അതിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. എന്നാലും ആ ഒരു പവർ വെച്ച് നല്ല കാർഡുകളാണ്. ആ ഒരു കൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ് അവർ തരുള്ളൂ. ആ ഒരു ഇത് ബിഗ് ടൈമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റിലെ കാർഡുകളാണ് അത്. ഇപ്പോൾ ഈ പോലെ 3 നവംബർ 2002 ആ ഒരു ഡേറ്റിലെ പെർഫോമൻസ് ഉള്ള കാർഡാണ്. ആ ഒരു ഇത് അത് അതിൽ കൊടുത്തേക്കണതാണ് ആ ആട്രിബ്യൂട്ട്. അത് ഒരിക്കലും പോകില്ല. ആ ആട്രിബ്യൂട്ട് വെച്ചുള്ള കളിയായിരിക്കും ആ കാർഡ്. എപ്പോൾ നമ്മൾ യൂസ് ചെയ്താലും അപ്പൊക്കെ ആ ആട്രിബ്യൂട്ട് ആയിരിക്കും. പക്ഷെ നേരെ മറിച്ച് എപ്പിക്കിൻ്റെ കേസുകളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ആട്രിബ്യൂട്ടുകൾ കുറേ ഇപ്പോൾ കൊണാമി കുറയ്ക്കുക. ഇതിൻ്റെ ഒന്നും ആട്രിബ്യൂട്ടൊന്നും കൊണാമി കുറച്ചിട്ടില്ല.
എനിക്ക് കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ ഇവനൊക്കെ കിട്ടിയായിരുന്നേ, നമ്മുടെ ബെല്ലിങ്ങാം. ആ പാക്ക് തീരണ വരെയും ഒരുമാതിരി പാസിങ്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ പാസിങ് വളഞ്ഞും ഇങ്ങനെയൊക്കെ ഒരു നമ്മൾ പാസ്സാവൂല എന്ന് വിചാരിക്കുന്ന സാധനം പാസ്സാവും. അങ്ങനത്തെ ഒരു കാർഡാണ് ബെല്ലിങ്ങാമിൻ്റെ അന്നുണ്ടായിരുന്നത്. ഞാനിപ്പോൾ നോക്കി 2 ദിവസം കഴിഞ്ഞ പാക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തുട്ടാ കാണിക്കണ, ഒരു കളിയില്ല. ഒന്നാമത്തെ കേസ്, പിന്നെ പാസ്സും ആവുള്ള ഒന്നും ആവില്ല. ഇതേ തന്നെയായിരുന്നു എംബാപ്പയുടെ കാർഡ് എനിക്ക് ലിസ്റ്റൊക്കെ അപ്പം കയറുന്നു, ഇപ്പം കയറില്ല. അതുപോലെ തന്നെ ഇതിനൊക്കെ ബിഗ് ടൈമിന് നെയ്മറിൻ്റെ കാർഡ് അപ്പോൾ ഇപ്പം ബിഗ് ടൈം ആയതുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ബിഗ് ടൈമിൻ്റെ ആ ഒരു ഇത് ഇപ്പം കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ ബിഗ് ടൈം ആയതുകൊണ്ട് എന്തായാലും അതിൻ്റെ പവറൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പം കുറച്ച് ഈ ഫുട്ബോളിൽ എൻ്റെ ഡിവിഷൻ കളിക്കാൻ വേണ്ടി ഒരുപാട് പ്ലേയേഴ്സ് ഈ പ്ലേയേഴ്സിനെ കൊണ്ട് ഇപ്പം വേണ്ടി അവരെ ഫോർലാൻഡ് അടിയൊക്കെ രക്ഷയില്ലാത്ത അടിയാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും നമ്മുടെ ഇറ്റാലിയൻ കാർഡേഴ്സിന്റെ പാക്ക് കഴിഞ്ഞ പോയ പാക്കാണ് വീണ്ടും അത് അവർ കൊണ്ടുവന്നേക്കാണ്. ഇത് ശരിക്കും കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ പ്ലേയേഴ്സ് വരുമ്പോൾ നമ്മുടെ കയ്യിൽ കോയിൻ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് കിട്ടാത്ത പാക്കായിരിക്കാം. ഇത് വീണ്ടും വരുമ്പോൾ നമ്മളതിൽ കറക്കി കോയിൻ തീർക്കും.
സേവ് ചെയ്ത് വെച്ച് കോയിൻ അങ്ങോട്ട് പോകും.
അപ്പൊ ഇതിനിപ്പോ പെലയുടെ കാർഡൊക്കെ വരാണ്. അപ്പൊ വരുമ്പോൾ നമ്മൾ കോയിൻ ഉണ്ടാവില്ല, നമ്മൾ കോയിൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിർബന്ധിതരാകും. അതാണ് കൊണാമിയുടെ ട്രിക്ക്. അപ്പൊ ഈ കാർഡുകളൊക്കെ ഇനി സ്കിപ്പ് ചെയ്യുക, ഉള്ള കോയിൻസ് കളയാണ്ട് കറക്റ്റ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. പെലയുടെ പോലുള്ള ഇനി കാർഡുകൾ അടുത്ത അപ്ഡേഷൻ കഴിഞ്ഞ് പുതിയ അടുത്ത ഇയർ വരുമ്പോൾ പുതിയ പുതിയ കാർഡുകളായിരിക്കും.
പെലേനെയൊക്കെ എടുക്കാം.
ചിലപ്പോൾ ഇനിയിപ്പോൾ അപ്ഡേഷൻ കഴിഞ്ഞ് ചിലപ്പോൾ പെലയുടെ കാർഡ് ഇനി കൊണ്ടുവരാൻ സാധ്യതയില്ല എന്നാണ് ഒരു 99% എൻ്റെ അഭിപ്രായം. അടുത്ത അപ്ഡേഷൻ കഴിയുമ്പോഴായിരിക്കും ഈ കാർഡുകളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ആ സമയത്ത് യൂസ് ചെയ്യാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെറുതെ ഈ പാക്കിലൊക്കെ ഇനി കറക്കി ചിലപ്പോൾ നമ്മൾ കറക്കാൻ വേണ്ടി ഇരുന്നിട്ട് കിട്ടാണ്ട് പോയതായിരിക്കാം. ഇത് കാണുമ്പോൾ വീണ്ടും നമ്മളാ കോയിൻ വെച്ചാണ് കോയിൻ വെച്ച് ഇതിലേക്ക് കറക്കും. ഇതിൻ്റെ ആ ഒരു ആട്രിബ്യൂട്ട് ഈ ഒരു കൊല്ലം കഴിയുമ്പോൾ അവിടെ കഴിയും. അടുത്ത കാർഡുകൾ വരുമ്പോൾ നമ്മുടെ കയ്യിൽ കോയിനും ഉണ്ടാവില്ല. നമ്മൾ മുഴുവൻ പുതിയ കോയിൻ ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ നിർബന്ധിതരോ. അങ്ങനെ യാതൊരു കാരണവശാലും ചെയ്യരുത്. കോയിനൊക്കെ സേവ് ചെയ്ത് വെക്കുക. പുതിയ പുതിയ പാക്കുകൾ വരുമ്പോൾ മാത്രം കറക്കാം.
അവൻ കഴിഞ്ഞ ദിവസം ബെല്ലിങ്ങാമിൻ്റെ പാക്ക് ഞാൻ ആ വാണ്ടേക്ക് എൻ്റെ കയ്യിൽ കുറേ നാളായിട്ടുള്ളൊരു 99-ൻ്റെ വാണ്ടേക്ക് ഉള്ള കാരണമാണ് ഞാൻ അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊരു 900 കൊണ്ടൊരു ക്ഷമയില്ലാത്തതുകൊണ്ടൊന്ന് കറക്കിക്കുക. അതുപോലെ തന്നെ നിങ്ങളും കാണുമ്പോൾ ഇതുപോലെ ക്ഷമയില്ലാണ്ട് കറക്കും കോയിനൊക്കെ എന്തായാലും കറക്കും. അപ്പം എനിക്ക് അങ്ങനെയാണ് 900 കോയിന് എപ്പിക്ക് അടിച്ച് ട്രിക്ക് അടിച്ച് കാണിച്ചൊക്കെ ബെല്ലിങ്ങാമിനെ അടിച്ചത്, എനിക്ക് കിട്ടിയില്ല. അപ്പം അതുപോലെ ഇതൊക്കെ കറക്കി വെറുതെ കോയിൻ കളയാണ്ട് സേവ് ചെയ്ത് വെക്കാന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പം 900 കോയിനൊക്കെ വെച്ച് സേവ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ട്രെയിനിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു എപ്പിക്ക് അടിക്കുമായിരിക്കും. അപ്പം എന്തായാലും കറക്കുക, 100 100 കോയിൻ വെച്ച് സ്പെൻഡ് ചെയ്ത് കളയാണ്ട് സൂക്ഷിച്ച് വെച്ച് സേവ് ഇട്ട് പിന്നെ നല്ലൊരു പാക്ക് വരുമ്പോൾ കറക്കാൻ നോക്കാം. നാളെ എന്തായാലും ബിഗ് ടൈം തന്നെ എന്തായാലും ഉള്ളത് എന്തായാലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും ആ പാക്കിൻ്റെ ആരെങ്കിലും വരാനുള്ള 3 പ്ലെയർ എന്നുള്ള എന്തായാലും കമൻറ്റ് ചെയ്യാം. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരും സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.